നേരത്തെ കുളിപ്പിച്ച് വെക്കരുത്. നേരത്തെ കുളിപ്പിച്ചിട്ട് എന്ത് ചെയ്യണം? വേഗം കൊണ്ടുപോകണം. ഞാൻ കുളിപ്പിച്ചിട്ട് വെക്കരുതെന്ന് പറയാൻ കാരണം വെക്കാതെ എന്ത് ചെയ്യും? പെട്ടെന്ന് എന്ത് ചെയ്യണം? മയ്യത്തിന്റെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. കുളിപ്പിക്കുക, വേഗം കഫൻ ചെയ്യുക, അതുപോലെ തന്നെ വേഗം എന്ത് ചെയ്യുക? നിസ്കരിക്കുക, മറമാടുക. അസ്രിഉ ബിൽ ജിനാസ, നിങ്ങൾ ജിനാസയുടെ കാര്യത്തിൽ ധൃതി കാണിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രാവിലെ മരിച്ചാൽ വൈകുന്നേരമായിട്ട് മറമാടുന്നില്ല, ഒരു ദിവസം കഴിഞ്ഞിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ടും ഇങ്ങനെ കാത്തിക്കുന്നതാണ് ഫ്രീസറിൽ വെച്ചിട്ട്. അതൊന്നും എന്തല്ല, ശരിയായ രീതിയല്ല. പെട്ടെന്ന് കുളിപ്പിക്കുക എന്നുള്ളത് നല്ലതാണ്. കുളിപ്പിക്കൽ മാത്രമല്ല, എല്ലാം പെട്ടെന്നാക്കലാണ് ഏറ്റവും നല്ലത്. അല്ലാഹു അലം. പിന്നെ ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചൂടെ? എന്താണ് മയ്യത്ത് കഫൻ ചെയ്യുന്നതിന്റെ വിധി? മയ്യത്ത് കഫൻ ചെയ്യുന്നതിന്റെ വിധി എന്താണ്? ഫർദ് കിഫായയാണ്. ഏതെങ്കിലും ഒരു ടീം ചെയ്താൽ, അല്ലെങ്കിൽ ആ നാട്ടിൽ ഏതെങ്കിലും ഒരാൾ ചെയ്താൽ ബാക്കിയുള്ളവരൊക്കെ ആ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിവാകും. വെള്ള വസ്ത്രം കൊണ്ട് മയ്യത്തിനെ കഫൻ ചെയ്യൽ നിർബന്ധാണോ? സുന്നത്താണ്. ഇഹ്റാമിൽ വെച്ചാണ് ഒരാൾ മരണപ്പെടുന്നതെങ്കിൽ, അയാൾ പുരുഷനാണെങ്കിൽ അയാളുടെ മുഖം മറക്കാൻ പറ്റുമോ? തല മറക്കാൻ പറ്റുമോ? മുഖം ആ മറക്കേണ്ടതില്ല എന്ന് മാത്രമല്ല, മറക്കരുത് എന്നുള്ളതാണ്. മറക്കാതെ മറമാടുക എന്നുള്ളതാണ്. എന്നാൽ സ്ത്രീ ആണെങ്കിൽ എന്ത് ചെയ്യാം? കഫൻ തുണി കൊണ്ട് മറക്കാം, നിക്കാബ് കൊണ്ട് തുന്നിയ വസ്ത്രം ഇഹ്റാമിൽ പറ്റൂലല്ലോ, അത് അവർ മരിച്ചു കഴിഞ്ഞാലും പറ്റൂല എന്നുള്ളതാണ്. ഇഹ്റാമിൽ വെച്ച് മരിച്ച ഒരാൾ ആഖിറത്തിൽ എങ്ങനെയാണ് വരിക? തൽബിയത്ത് ചൊല്ലുന്നവനായിട്ടാണ് വരിക അല്ലെ? ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്.
അപ്പൊ അത് വസ്ത്രം ഉണ്ടാകും.
അതെ, എങ്ങനെയാണോ അവർ മരിച്ചത് അങ്ങനെ വരും എന്നുള്ളതാണ്.
നമ്മൾ സാധാരണ സാധാരണ
എന്തായാലും ഓരെന്ത് ചെയ്യും? ആ മരിച്ച അവസ്ഥയിലാണ് വരിക. അപ്പൊ ഷഹീദിന്റെ കാര്യം പറഞ്ഞല്ലോ, ലൗനുഹു ലൗനു ദമീൻ വരീഹുഹു റീഹു മിസ്കിൻ. ഷഹീദുകൾ അവരുടെ ശരീരത്തിൽ ആ മുറിവും ആ രക്തമൊക്കെ ആയിട്ടാണ് എഴുന്നേറ്റ് വരിക. അവരെങ്ങനെയാണോ മരിച്ചത് അതുപോലെയാണ് എഴുന്നേറ്റ് വരിക. അതിന് രക്തത്തിന്റെ നിറമായിരിക്കും, എന്നാൽ കസ്തൂരിയുടെ സുഗന്ധമായിരിക്കും. രക്തത്തിന്റെ മണമായിരിക്കില്ല അതിനുണ്ടാവുക, ചോരയുടെ മണാവൂല, കസ്തൂരിയുടെ സുഗന്ധമായിരിക്കും. അത് ഈ ഇഹ്റാമിൽ മരിച്ചവർക്കും അതുപോലെ തന്നെ ഷഹീദായി മരിച്ചവർക്കൊക്കെ അള്ളാഹു കൊടുക്കുന്ന ഒരു ആദരവാൻ. പുരുഷനെ എത്ര തുണിയിലായിട്ട് മറവ് ചെയ്യലാണ്, കഫൻ ചെയ്യലാണ് ഏറ്റവും നല്ലത്? മൂന്ന് തുണി. സ്ത്രീയാണെങ്കിൽ അഞ്ച് തുണി.
ഈ അഞ്ച് കഷ്ണം എന്നുള്ളത് ഒന്നിപ്പോ ഒന്നിൽ ചുരുങ്ങിയത് വസ്ത്രമായിട്ടില്ല.
അതെ അതെ, അഞ്ച്. നമ്മൾ പറഞ്ഞല്ലോ, ഒന്ന് അരയുടുപ്പ്, പിന്നെ ഒന്ന് മേൽക്കുപ്പായം, പിന്നെ ഒരു തട്ടം. ആ നിലക്കാണ് നമ്മൾ മൂന്നെണ്ണം എണ്ണിയത്. പിന്നെ രണ്ട് കഷ്ണം തുണി. നമ്മളെ നാട്ടിൽ നിസ്കാര കുപ്പായം എന്നുള്ള നിലക്കും വരുന്നുണ്ട്.
കറുപ്പായ മുഹമ്മദ്.
അതെ അതെ. അതായത് വെച്ചാൽ ഇതാണ് മെയിൻ കാര്യം. എന്താണ്? പൂർണ്ണമായിട്ട് മയ്യത്തിനെ ഒറ്റ തുണി കൊണ്ട് മറമാടിയാൽ എന്തായി? നിർബന്ധമായ ബാധ്യത വീടി. ഉം. പിന്നെ പൂർണ്ണമായ നിലക്ക് മയ്യത്തിനെ കഫൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മതി. ഏറ്റവും നല്ല രൂപം എന്ന നിലക്കാണ് ഈ മൂന്ന് കഷ്ണം തുണി അഞ്ച് കഷ്ണം തുണി എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുള്ളത്. അല്ലാഹു അലം.